കർണാടകയിലെ കല്ലേശ്വരസ്വാമി ക്ഷേത്രത്തിലെ രഥത്തിന് തീ പിടിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്ന് പരിശോധിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി വർഗീയ പ്രചരണങ്ങളാണ് നടക്കുന്നത്. ഖിൽജി, ഗസ്നി, ഘോറി തുടങ്ങിയവരുടെ കാലഘട്ടത്തിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ നേരിട്ട ആക്രമണങ്ങൾക്ക് സമാനമായാണ് കല്ലേശ്വരസ്വാമി ക്ഷേത്രത്തിലെ വർഷങ്ങൾ പഴക്കമുള്ള രഥം അക്രമികൾ നശിപ്പിച്ചതെന്നാണ് പ്രചരിക്കുന്ന പോസ്റ്റുകളിൽ ആരോപിക്കുന്നത്. കർണാടക സർക്കാരിനെയും ചിലർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിമർശിക്കുന്നുണ്ട്. കർണാടക കോൺഗ്രസ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഹിന്ദു ക്ഷേത്രത്തോടും ഹിന്ദുക്കളോടും നിസ്സംഗത കാണിക്കുന്നത്? നിങ്ങളുടെ ഭരണത്തിൽ ഹിന്ദുക്കൾ സുരക്ഷിതരല്ല എന്നുള്ള പോസ്റ്റിനൊപ്പമാണ് ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. വിഷയത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ ലഭിച്ച വിവരം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നിന് നൽകിയിട്ടുള്ള വാർത്തയനുസരിച്ച് സംഭവം നടന്നത് കർണാടകയിലെ തുംകൂർ ജില്ലയിലുള്ള ഗുബ്ബി നെട്ടൂർപുര കല്ലേശ്വര സ്വാമി ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിലെ എണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ള രഥമാണ് കത്തി നശിച്ചത്. വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വാർത്തകളും കണ്ടെത്തി. രഥത്തിന് തീ കൊളുത്തിയ ആളെ ഗുബ്ബി പോലീസ് അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ടിലുണ്ട്. വാർത്തയിൽ പറയുന്നത് പ്രകാരം അറസ്റ്റിലായത് ഉദരി എന്ന ആളാണ്. രഥം സൂക്ഷിച്ചിരിക്കുന്ന ഷെഡിന് സമീപമായി ചിരട്ടകൾ കൂട്ടിയിട്ട് കത്തിച്ചതാണ് തീ പടരാൻ കാരണമായതെന്നും സ്ഥലത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് സുരക്ഷാ മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. കല്ലേശ്വര ക്ഷേത്രത്തിലെ രഥത്തിന് തീപിടിച്ച സംഭവത്തിൽ അറസ്റ്റിലായത് ഉത്തർപ്രദേശ് സ്വദേശിയായ ഉദരി രാധേശ്യാം എന്നയാളാണ്. ഇയാൾ ഹിന്ദുമത വിശ്വാസിയാണ്. സംഭവത്തിന് വർഗീയ വശങ്ങൾ ഒന്നും തന്നെ ഉള്ളതായി പോലീസിന് സൂചന ലഭിച്ചിട്ടില്ല എന്നും കൃത്യത്തിൽ ഇയാൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്നും പരിസരവാസികൾ തടഞ്ഞുവെച്ച ഇയാളെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളും ലഭ്യമാണ്. ബി ജെ പി കർണാടകയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിൽ ഉൾപ്പെട്ട ഈ വിഷയം വർഗീയമായ രീതിയിൽ പ്രചരിച്ചിരുന്നു. ഇതോടെ തുംകൂർ ജില്ലാ പോലീസ് മേധാവി സംഭവത്തിന്റെ യാഥാർത്ഥ്യം വ്യക്തമാക്കി ഔദ്യോഗിക വിശദീകരണം നൽകിയിരുന്നു. കന്നഡയിലുള്ള പത്രക്കുറിപ്പിന്റെ ചുരുക്കം ഇപ്രകാരമാണ്. കല്ലേശ്വര സ്വാമി ക്ഷേത്രത്തിലെ രഥത്തിന് ഗോരഖ്പൂർ സ്വദേശിയായ യുവാവ് തീയിട്ടുവെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നിന് നെട്ടൂർ സ്വദേശിയായ ബി എ മോഹൻകുമാർ പരാതി നൽകിയതനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തു. രഥം പൂർണ്ണമായും കത്തി നശിച്ചതായും ഇരുപത് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായുമാണ് പരാതിക്കാരൻ ബോധിപ്പിച്ചിരിക്കുന്നത്. ഭക്തരും ക്ഷേത്രത്തിന് പരിസരത്തുള്ളവരും ചേർന്ന് തീയിട്ടയാളെ തടഞ്ഞു വെച്ചിരുന്നു. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ സ്വദേശിയായ രാധേശ്യാമിന്റെ മകൻ ഉധരി രാധേശ്യാം എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. പൊതുമുതൽ നശിപ്പിച്ചതുൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളതെന്നും വിശദീകരിക്കുന്ന തുംകൂർ എസ് പിയുടെ എക്സ് പോസ്റ്റ് ലഭ്യമാണ്. ഇത്രയുമാകുമ്പോൾ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് പ്രചാരത്തിലുള്ള വീഡിയോ വർഗീയമായ രീതിയിൽ പ്രചരിപ്പിക്കുകയാണെന്നും സംഭവത്തിൽ മറ്റു മതവിശ്വാസികൾ ആരും തന്നെ ഉൾപ്പെട്ടിട്ടില്ല എന്നും വ്യക്തമാകും.